തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി എൺപത്തിയെട്ട് ബാച്ചിന്റെ ആഭിമുഖ്യത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഒന്നാം വാർഷികാഘോഷവും സംഘടിപ്പിച്ചു.
മെമ്മറീസ് എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി സ്കൂൾ പ്രിൻസിപ്പാൾ എം എ ആശ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ കൊണ്ടുപോകും, ഒന്നാം ക്ലാസ്സിലിരുത്തും. അങ്ങനെ അവിടെ അങ്ങ് ജീവിച്ച് വളർന്ന് സ്കൂളിന് വേണ്ടി ജീവിക്കാനുള്ളൊരു ജീവിതമാണെന്ന് മനസ്സിൽ അന്ന് മുതലേ പതിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നല്ലൊരു ഓർമ്മയുണ്ട്. ഇവിടെയും ഏതാണ്ട് ഈ വിദ്യാലയത്തിന്റെ കെട്ടുമട്ടുമാണ് കുറ്റിച്ചിറ സ്കൂളിന് അന്ന്. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഓർക്കുകയായിരുന്നു, ഇങ്ങനെയായിരുന്നു ഈ സ്കൂള്. പണ്ടത്തെ ഫോട്ടോയാണത്. ഏ? പണ്ടത്തെ സർക്കാർ പള്ളിക്കൂടങ്ങൾക്കൊക്കെ ഏതാണ്ട് ഈ മുഖമാണ്, അല്ലേ? എന്തായാലും ഈ അന്ന് ഇല്ലായ്മകളുടെ ധാരാളിത്തത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്നു പോന്ന നമുക്ക് ഇന്നും ഓർക്കാൻ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഇന്ന് കുറച്ചുകൂടി സൗകര്യങ്ങളൊക്കെ ഏഹ്, ആയി നമ്മുടെ കുട്ടികൾക്ക്. എന്നാലുമുണ്ട് നമ്മുടെ വിദ്യാലയത്തിന് ഒരുപാട് പരിമിതികൾ.
സ്കൂൾ പി ടി എ പ്രസിഡന്റും എൺപത്തിയെട്ട് ബാച്ച് അംഗവുമായ പ്രിൻസ് മദൻ അധ്യക്ഷനായി. ചടങ്ങിൽ വലപ്പാട് ഉപജില്ലാ മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ മനോഹിത് മാഷിനെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥി അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. സുൽഫിക്കർ അലി, C S Prashant, T S Biju, K P Snehanath, Bhagini Sunil, Sreerekha Dileep എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.